ആ മഴ റഹ്മത്തൊക്കെ തന്നെയാണ്, ഇപ്പം അത് മർമ്മത്തായി എന്നുള്ളൂ. ഇപ്പൊ ഗൾഫ് നാടാണ്.
ഗൾഫ് നാടോ?
ഗൾഫ് നാടും നാട് ഗൾഫുമാണ് ഇപ്പോൾ. ഇപ്പൊ നാട്ടിലൊക്കെ ഇപ്പൊ എന്താണ്, നമ്മുടെ മരുഭൂമിയിലത്തെ ചൂടും ഇവിടെ ഗൾഫിലാച്ചെങ്കിൽ നല്ല ഇടിയും മഴ. എന്താ കഥ?
ആ ആ അത് മഴയൊക്കെ കഴിഞ്ഞില്ലേ?
ഇനി ഭയങ്കര ഒരു പെരുമഴ വരുന്നുണ്ട് ദുബായിൽ. ഈ വരുന്ന 3-ാം തീയതിയാണ്, മെയ് 3-ന്.
ഇനിയും പെരുമഴയോ?
പെരുമഴ വരുന്നുണ്ടോ? അങ്ങോട്ട് വാ, പോരെ, ഞാൻ കാണിച്ചു തരാം. പെരുമഴ എന്ന് പറഞ്ഞാൽ ചാർക്കോൾ കഫേയുടെ ആനിവേഴ്സറി പ്രമാണിച്ച് ഓഫറുകളുടെ ഒരു പെരുമഴ. ഇവിടെയുള്ള സ്പെഷ്യൽ ഐറ്റംസ് നമുക്കൊന്ന് നോക്കാം. പെരുമഴക്ക് പേര് കേട്ട ഗോഡ്സോൺ കൺട്രിയുടെ സ്വന്തം ഗോഡ്സോൺ ചാർക്കോൾ ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഐറ്റമാണ് ഇട്ടത്. ഈ ഗോഡ്സോൺ ചാർക്കോളിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അണ്ടിപ്പരിപ്പും തേങ്ങാപ്പാലൊക്കെ ചേർത്ത് നല്ല ജ്യൂസി ആയിട്ട് ഉണ്ടാക്കുന്ന ഐറ്റാണ്. മക്കളെ, ഇത് നമ്മൾ സാധാരണ ചാർക്കോൾ കഴിക്കുന്ന പോലെ അല്ല കേട്ടോ. സൂപ്പർ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ സൂപ്പർ ടേസ്റ്റ്, ടേസ്റ്റിന്റെ ഒരു മാരക വേർഷൻ അല്ലേ ശുദേ? എന്താ പറയാല്ലേ?
ഒന്നും പറയാനില്ല.
പിന്നെ ഇവിടുത്തെ സ്പെഷ്യലായിട്ടുള്ളത് ഗ്രിൽഡ് ചിക്കനിലെ വെറൈറ്റിയാണ്. ഇതാണ് classic hot and smoky grilled chicken. ഇത് ഇവിടുത്തെ വേറൊരു സ്പെഷ്യൽ ഐറ്റമാണ്. ഇത് പിന്നെ ഷവർമയിലെ രാജാവ് സുൽത്താൻ ഷവർമ. വേറൊരു ഐറ്റം കൂടി ഉണ്ട് കേട്ടോ, ഇവിടുത്തെ മാത്രമായിട്ടുള്ളത്. ആ വരുന്നുണ്ട്. ഇതാണ് ജോവൽ മോമോസ്. ഇവിടെ മാത്രം കിട്ടുന്ന സാധനമാണ്. ഇത് കഴിച്ചോക്ക് തന്നെ വേണം ഇതിൻ്റെ ടേസ്റ്റ് അറിയണമെങ്കിൽ. ഈ വരുന്ന 3-ാം തീയതി ആനിവേഴ്സറിയുടെ വമ്പം ഓഫറാണ് കൊടുക്കാൻ പോകുന്നത്. ഗ്രിൽഡ് ഫിഷ്, ചാർക്കോള്, ഷവർമ, പിന്നെ ജ്യൂസ്, ഇതെല്ലാം പകുതി വിലക്കാണ്. ഗ്രിൽഡ് ഫിഷൊക്കെ 10 ദിർഹം മാത്രമേ ഉള്ളൂ. 10 ദിർഹത്തിന് ഗ്രിൽഡ് ഫിഷൊക്കെ നിങ്ങൾക്ക് എവിടെ കിട്ടും? അപ്പോൾ മിസ്സാക്കണ്ട, മെയ് 3-ന് ദുബായ് കറാമിയിൽ ചാർക്കോൾ കഫേ.